Kalabhavan Navas എന്ന നടന്റെ മരണം മലയാളികളെ ഏറെ സങ്കടപ്പെടുത്തി. നടൻ എന്നതിലുപരി നല്ലൊരു ഭർത്താവും അച്ഛനും ഒക്കെയായിരുന്നു നവാസ്. പണം കയ്യിൽ വരുമ്പോൾ മറ്റു കൂട്ടുകെട്ടുകളും ബന്ധങ്ങളും ദുശീലങ്ങളുമൊക്കെ തുടങ്ങുന്ന സിനിമാക്കാർക്ക് അപവാദമായിരുന്നു നവാസ്. മുഖ്യധാരാ താരമായിരുന്നില്ല ഒരിക്കലും നവാസ്. ചെറിയ റോളുകളും സ്റ്റേജ് ഷോകളുമായി ജീവിച്ചു പോകുന്ന ഒരു പാവം. തന്റെ കരിയർ എന്നെങ്കിലും മാറുമെന്ന് വിശ്വസിച്ചു പോന്നിരുന്നു നവാസ്. അതിന്റെ തുടക്കമായി ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന സിനിമയിലും അവസാനം അഭിനയിച്ച പ്രകമ്പനം എന്ന സിനിമയിലുമൊക്കെ അതിഗംഭീര റോളാണ് നവാസിനെ തേടിയെത്തിയത്. ഇതോടെ ഹാസ്യതാരങ്ങളായിരുന്ന സലിംകുമാറിന്റെയും സുരാജിന്റെയും ഇന്ദ്രൻസിന്റെയും ഒക്കെ കരിയറിന്റെ വൈകിയ വേളയിൽ സംഭവിച്ച മാറ്റം തനിക്കും കിട്ടുമെന്ന് നവാസ് കരുതി. എന്നാൽ വിധി മറ്റൊന്നായി മാറി. സിനിമയിൽ നിന്നുള്ള പ്രതിഫലമൊക്കെ കുറവായിരുന്നെങ്കിലും ഒരു രൂപ പോലും പാഴാക്കി കളയാതെയാണ് നവാസ് കുടുംബത്തിനായി ജീവിച്ചത്. പുകവലി, മദ്യപാനം, അനാവശ്യ കൂട്ടുകെട്ട് തുടങ്ങി യാതൊരു ദുശീലവും ഉണ്ടായിരുന്നില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ നേരെ ഭാര്യയുടെയും മക്കളുടെയും അടുത്തേക്ക് ഓടിയെത്തുമായിരുന്നു. വീട്ടിലും അനാവശ്യമായി ദേഷ്യപ്പെടാത്ത സ്നേഹസമ്പന്നനായിരുന്നു അദ്ദേഹം. വീട്ടിലുള്ളപ്പോൾ എൺപത് സെന്റിലെ കൃഷിയായിരുന്നു നവാസിന്റെ വിനോദം. നടികൂടിയായ ഭാര്യയെ കെട്ടി വീട്ടിലിരുത്താതെ ഫാഷൻ ഡിസൈനിങ്ങും മേക്കപ്പുമെല്ലാം പഠിക്കാൻ നവാസ് പിന്തുണച്ചു. പഠിച്ചു വന്ന പ്രിയതമയ്ക്കായി ബ്യൂട്ടി പാർലറും ബൊട്ടീക്കും ഒരു നഴ്സറി സ്കൂളും നവാസ് ആരംഭിച്ചു. തനിക്ക് മുന്നിൽ പോലും രഹന കൈനീട്ടരുതെന്ന ആഗ്രഹമായിരുന്നു ഇതിനു പിന്നിൽ. അടുത്തിടെ ഒരു സിനിമയിലും നവാസിന്റെ നായികയായി രഹന അഭിനയിച്ചു. അത്രമേൽ നവാസ് രഹനയെയും കുടുംബത്തെയും സ്നേഹിച്ചുവെന്ന് തന്നെ പറയാം. തിരിച്ചും രഹനയും മക്കളും ആവോളം നവാസിനെയും സ്നേഹിച്ചു. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള വിയോഗം രഹനയെയും മക്കളെയും ഉലച്ചു കളഞ്ഞു. ജീവിക്കാൻ പല വഴികളും മുന്നോട്ട് നവാസ് ഒരുക്കിയിട്ടുണ്ടെങ്കിലും നവാസിന്റെ വേർപാട് രഹനയ്ക്കും മക്കൾക്കും തീരാ ദുഃഖം തന്നെയാണ്. നവാസിക്ക, ഇനി ഞങ്ങൾക്ക് ആരുണ്ടെന്ന് മക്കളെ കെട്ടിപ്പിടിച്ചു കരയാൻ മാത്രമേ രഹനയ്ക്കാകുന്നുള്ളൂ. ഒരു വാക്കോ മുന്നറിയിപ്പോ തരാതെ നവാസ് പോയിക്കളഞ്ഞുവെന്ന് വിശ്വസിക്കാൻ കുടുംബത്തിന് സാധിക്കുന്നില്ല. രാത്രി തന്നെ വീട്ടിലേക്ക് എത്തുമെന്ന് നവാസ് രഹനയെ വിളിച്ചറിയിച്ചതാണ്. രാത്രി കഴിക്കാനായി നവാസിന് പ്രിയപ്പെട്ട ഭക്ഷണവും രഹന ഒരുക്കി വെച്ചു. എന്നാൽ എത്തിയത് നവാസിന്റെ വിയോഗ വാർത്തയും. ആ നേരം മുതൽ കരഞ്ഞും നിലവിളിച്ചും തുടങ്ങിയ രഹന നവാസിന്റെ കബറടക്കം കഴിഞ്ഞിട്ടും സാധാരണ നിലയിലേക്ക് മടങ്ങി വന്നിട്ടില്ല. ഇത് കുടുംബാംഗങ്ങളെ ആശങ്കപ്പെടുത്തുകയാണ്. രഹനയുടെയും നവാസിന്റെയും ബന്ധുക്കളൊക്കെ തന്നെയും ആശ്വാസവുമായി രഹനയ്ക്ക് സമീപത്തുണ്ട്. എത്രയും വേഗം രഹനയും മക്കളും ആശ്വാസം കണ്ടെത്തണേ എന്നാണ് ഉറ്റവരുടെ പ്രാർത്ഥന.